പട്ടാമ്പിക്കാർ കാത്തിരുന്ന ഒരു വമ്പൻ സംഭവം ഇതാ ഓണ സമ്മാനമായി നിങ്ങൾക്ക് മുന്നിലെത്തുന്നു. Max triple nine M W C Max ഗ്രൂപ്പിന്റെ പുതുപുത്തൻ ഷോപ്പിംഗ് വിസ്മയം. എല്ലാ ട്രെൻഡി വസ്ത്രങ്ങളും നിങ്ങൾക്ക് സ്വന്തമാക്കാം വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കുള്ളിൽ. Max triple nine, Palakkad road, മേലെ പട്ടാമ്പി.
erumapetty പഞ്ചായത്ത് യോഗത്തിൽ നിന്ന് പ്രതിപക്ഷമായ കോൺഗ്രസ് അംഗങ്ങൾ ഇറങ്ങിപ്പോയി. വാർഡ് മെമ്പർ സതി മണികണ്ഠനും നാട്ടുകാർക്കുമെതിരെ പ്രസിഡന്റ് കള്ളക്കേസ് കൊടുത്തത് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടാണ് കോൺഗ്രസിന്റെ പ്രതിഷേധം.
കരിയന്നൂർ കാവിൽവട്ടം റോഡിന്റെ നിർമ്മാണം നിലച്ചതിനെക്കുറിച്ച് അന്വേഷിക്കുന്നതിന് വേണ്ടി അസിസ്റ്റന്റ് എഞ്ചിനീയറെ കാണാൻ പഞ്ചായത്തിൽ വന്ന വാർഡ് മെമ്പർ സതി മണികണ്ഠനും നാട്ടുകാർക്കുമെതിരെ പ്രസിഡന്റ് കള്ളക്കേസ് കൊടുത്തത് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു ഇറങ്ങിപ്പോക്ക്. തൊഴിലുറപ്പ് പദ്ധതിയിൽ റോഡ് നിർമ്മാണം ഇ ടെൻഡർ നടത്തിയതിൽ പ്രതിപക്ഷ അംഗങ്ങളുടെ വാർഡുകളായ ഒന്ന്, രണ്ട്, മൂന്ന്, ആറ് എന്നിവയെ അവഗണിച്ചുവെന്നും പ്രതിപക്ഷം ആരോപിച്ചു. പ്രതിപക്ഷ നേതാവ് എം കെ ജോസിന്റെ നേതൃത്വത്തിൽ Sudheesh Parambil, Maggie Aloysius, P K Madhavan, Reena Varghese, Riji George, Sathi Manikandan, M C Aiju എന്നിവരാണ് പ്രതിഷേധിച്ച് ഇറങ്ങിപ്പോയത്.
തൊഴിലുറപ്പ് പദ്ധതിയുടെ ആറാമത്തെ അജണ്ടയിൽ ഉള്ള വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മൾ സംസാരം തുടങ്ങിയത്. മൂന്ന് ഗ്രൂപ്പായിട്ടാണ് തൊഴിലുറപ്പ് പദ്ധതിയുടെ ടെൻഡറുകൾ നിശ്ചയിച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ ഒന്ന് മുതൽ ആറ് വരെയുള്ള നമ്മുടെ നമ്മുടെ വാർഡുകൾ പ്രതിനിധാനം ചെയ്യുന്ന വാർഡുകളുടെ ടെൻഡർ നടപടികൾ ആരും എടുത്തിട്ടില്ല. അത് മനഃപൂർവ്വം നമ്മളെ പ്രതിപക്ഷ മെമ്പർമാരെ വാർഡുകളെ നിഷ് നിഷേധിക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ളൊരു അജണ്ടയായിരുന്നു. പിന്നീട് ഒന്നുണ്ടായത് റോഡ് പണിയുമായി ബന്ധപ്പെട്ടിട്ട് മറ്റേ കരിയന്നൂരും കാവിൽവട്ടം റോഡ് പണിയുമായി ബന്ധപ്പെട്ടിട്ട് സതിമൻ മെമ്പർ മെമ്പറും പിന്നെ നമ്മുടെ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ സെക്രട്ടറിയുമായ എൻ കെ കബീറിനെ വ്യാജ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് സ്റ്റേഷനിൽ വിളിപ്പിച്ചിരിക്കുകയാണ് പഞ്ചായത്ത് പ്രസിഡന്റ്. അതുമായി സംസാരിച്ചു. പ്രസിഡന്റ് സതി മെമ്പർക്ക് എതിരെ പരാതി കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞെങ്കിലും അവസാനം അതിലേക്ക് തന്നെ സൂചന എത്തിയത് സതി മെമ്പർക്കെതിരെ പരാതി കൊടുത്തതാണ്. ആ പരാതി പിൻവലിക്കാത്ത പ്രതിഷേധിച്ച് നമ്മൾ ഈ രണ്ട് വിഷയങ്ങൾ മുൻനിർത്തി നമ്മൾ പഞ്ചായത്ത് യോഗം ബഹിഷ്കരിച്ച് ഇറങ്ങിപ്പോരുകയാണ് ഉണ്ടായത്.
You are watching V C V News.